Kilukkam കണ്ട് ചിരിക്കുന്ന ഒരു തലമുറ. ആ തലമുറ ഇന്നിപ്പോൾ 91-ലെ തീരെ ചെറുപ്പക്കാരൻ ഇന്ന് മധ്യവയസ്കനോ വൃദ്ധനോ ഒക്കെ ആയിട്ടുണ്ട്. ഇന്നും കിലുക്കത്തിലെ ഒരു ഡയലോഗോ ഒരു സന്ദർഭമോ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കാണുകയോ കേൾക്കുകയോ പറയുകയോ അനുഭവിക്കുകയോ ഓർമ്മിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ ഓർമ്മപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന തരത്തിൽ ഒരു സിനിമ എങ്ങനെയാണ് സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നതെന്ന് Kilukkam നമ്മളോട് ബോധ്യപ്പെടുത്തി തരുന്നു. കിലുക്കത്തിൽ അതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്നോ കണ്ട ഈ സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങളല്ല, മറിച്ച് എന്നോ നമ്മോടൊപ്പം ജീവിച്ച രണ്ട് മനുഷ്യരുടെ, വളരെ വറുതി കാലങ്ങൾ അനുഭവിച്ച രണ്ട് മനുഷ്യരുടെ നമ്മുടെ യഥാർത്ഥ കഥ എന്നുള്ള നിലയിലാണ് നമ്മളതിനെ കൺസീവ് ചെയ്തിരിക്കുന്നത്.